أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أصحاب الجنة اليوم في شغل فاكهون. هم وأزواجهم في ظلال على الأرائك متكئون. لهم فيها فاكهة ولهم ما يدعون. سلام قولا من رب رحيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവനെ ഇതിന്റെ കാരണമാക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് തീരാത്ത, ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിലെ വിജയത്തിലേക്കാണ് അള്ളാഹു മനുഷ്യരെ വിളിക്കുന്നത്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, രക്ഷയുടെ വീട്ടിലേക്കാണ് പടച്ചവനെ വിളിക്കുന്നത്. അതിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നബിമാർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചത്. മനുഷ്യർ ഭൂമിയിൽ കുറഞ്ഞ കാല ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിച്ചാൽ കാലാകാല ജീവിതം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. ഒരു മനുഷ്യൻ ഭൂമിയിലെ കുറഞ്ഞ കാല ജീവിതം സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തീരുമാനിച്ചാൽ കാലാകാല ജീവിതം അവനെ എന്നേക്കുമായി നാശത്തിലായി. ഇത് വ്യക്തമായി പറഞ്ഞു തരാനാണ് നബിമാർ അലൈഹി സ്വലാം വന്നത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ കേട്ടിട്ടില്ലായിരുന്നു എന്ന് ആരും പറയരുത്. അതുകൊണ്ട് അല്ലാഹു തആല നബിമാരയച്ചു. ഖുർആനിലൂടെ കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതം ആ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കാം. മനുഷ്യന് ഘട്ടങ്ങളാണെന്ന് നമ്മൾ പലതവണ പറഞ്ഞു. ആലമുൽ അർഹാം, ഗർഭാശയത്തിന്റെ ലോകം, ആലമുൽ ദുനിയ, ദുനിയാവിന്റെ ലോകം, ആലമുൽ ബർസഖ്, ഖബറിന്റെ ജീവിതം, പിന്നെ മഹ്ശർ, പിന്നീട് ഇമ്മാ ഫിൽ ജന്നത്തി വ ഇമ്മാ ഫിന്നാർ, ഒന്നുകിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് അയാളാക്കപ്പെടും. ഈ അവസ്ഥകളിലൊക്കെ വ്യതിയാനം സംഭവിക്കുന്നത് ശരീരത്തിനാണ്, ജിസ്മിനാണ്, ജസദിനാണ്. റൂഹിന് ഒരു കുഴപ്പം സംഭവിക്കില്ല, റൂഹിന് ഒരു പ്രശ്നവും സംഭവിക്കില്ല. മനുഷ്യന്റെ മനുഷ്യന്റെ റൂഹിന് ഒരു കുഴപ്പമുണ്ടാവില്ല. മനുഷ്യന്റെ ശരീരത്തിനാണ് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്. ഗർഭാശയത്തിൽ നിന്നാണ് അത് ഉണ്ടാക്കി തുടങ്ങുന്നത്. ശരീരം ഭൂമിയിൽ വരുമ്പം അതുകൊണ്ട് പുഷ്ടിപ്പെടും. ഖബറിലെത്തുമ്പം പിന്നെ അത് ഇല്ലാതാവും. പക്ഷെ അപ്പോഴൊന്നും റൂഹിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം റൂഹ് ഈ വസ്തുക്കളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല. യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. റൂഹിനെ കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കും. നബിയെ തങ്ങൾ പറഞ്ഞേക്കുന്നു, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അതെന്റെ റബ്ബിന്റെ കൽപ്പനയിൽപ്പെട്ടതാണ്, തീരുമാനത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് റൂഹിന് നാശമില്ല. റൂഹ് ഒരിക്കലും നശിക്കൂല. അത് അള്ളാഹുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ടതിന് നാശമില്ല. അതുകൊണ്ട് തന്നെ മരണമൊക്കെ സംഭവിക്കുന്നത് ബാഹ്യമായ ശരീരത്തിനാണ്. റൂഹ് അടുത്ത സ്ഥലത്തേക്ക് മാറുകയാണ്. ഖബറിൽ റൂഹിന് പറ്റിയ ശരീരം ഉണ്ടാവും, മഹ്ശറയിൽ അതിന് പറ്റിയ വേറെ ശരീരം ഉണ്ടാവും, സ്വർഗത്തിലെത്തുമ്പോ അതിന് പറ്റിയ വേറെ ശരീരം ഉണ്ടാവുക, നരകത്തിലെത്തുമ്പോ അതിന് പറ്റിയ ശരീരം ഉണ്ടാവുക. റൂഹ് എപ്പോഴും അതേപോലെ തന്നെ ഉണ്ടാകുക. അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നതും സുഖം നൽകപ്പെടുന്നതും റൂഹിനാണ്, റൂഹിനാണ് നൽകപ്പെടുന്നത്. ഇതതിനെ വഹിക്കാനുള്ള ഒരു പേടകം മാത്രമാണ്. നമുക്കറിയാം, ഇഞ്ചിൻ ബോഡി രണ്ട് സാധനം ഉണ്ടാവും. നല്ല വണ്ടിനെ പറ്റി അറിയുന്ന ആൾക്കാർ ഇഞ്ചിനാണ് നോക്കുക. എന്നെ പോലത്തെ ആൾക്കാരൊക്കെ നോക്കല് ബോഡി മേലെ ചെറിയ വാര കുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇഞ്ചിൻ കുലുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല. ഇതുപോലെ നമ്മളിത് ബോഡിനെയാണ് കൊണ്ടെടുക്കുന്നത്. അതിന് അസുഖം വന്നാൽ അപ്പം ട്രീറ്റ് ചെയ്യും. അതിന് ചെറിയൊരു കുത്ത് വന്നാൽ അപ്പം അത് മാറ്റാനുള്ള പണിയെടുക്കും. അത് രാവിലെ പോയിട്ട് എന്ത് ചെയ്യും? ജിമ്മിലൊക്കെ പൈസ കൊടുത്ത് പോയി കയറി അതൊക്കെ ബോഡിയൊക്കെ ഉണ്ടാക്കി മസിലൊക്കെ ഉണ്ടാക്കി. ഇതിനല്ലേ അതിനെന്തെങ്കിലും ചെറിയ കുഴപ്പമുണ്ടാകുമ്പോൾ അതിന് പോകാൻ ട്രീറ്റ് ചെയ്യും. CT scan എടുക്കും, MRI എടുക്കും, അതിന്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കും. ബോഡിനെ എപ്പോഴും സംരക്ഷിക്കും. എന്നാൽ ഈ ബോഡിന്റെ പ്രത്യേകത എത്ര സംരക്ഷിച്ചാലും മറ്റിടത്തേക്ക് വെച്ചാൽ എവിടുന്നോ വരുന്ന പുഴുക്കളല്ല പിന്നെ പിന്നെ ആ ഒരു ബോഡിയുടെ വരുന്നത് അതിന് ബസ്സൊക്കെ കയറി പുഴുക്കൾ വരുന്നതല്ല. പുഴു എവിടുന്നുണ്ടാണ്? എവിടുന്നുണ്ടായിരുന്നു? പുഴു ആ ശരീരത്തിൽ തന്നെ ഉണ്ടാവും. എന്നിട്ട് അതിനെ തിന്ന് തീർക്കും.
അതുകൊണ്ട് ബാഹ്യമായ ബോഡിന്റെ തകരാറുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഷുഗറുള്ള ആളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, കൊളസ്ട്രോൾ ആളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, അത് കുറക്കാനുള്ള പണിയെടുക്കുന്നുണ്ടാവും, പട്ടിണിയൊക്കെ കിടക്കുന്നുണ്ടാവും. എന്തിന്? അത് ഡോക്ടർ തിന്നണ്ടെന്ന് അറിയണേ, അയാൾക്ക് തിന്നാൻ നല്ല പൂതിയുണ്ട്, നല്ല തിന്നൂല ആണല്ലോ, തിന്നൂല, ഡോക്ടർ വൈകണ്ടെന്നാണ്. കാരണം ഇത് കേടുന്നതായ പ്രശ്നം നമുക്കറിയാം. ഇത് കേടുന്ന ഒരു പ്രശ്നമില്ല വഴി. ഇതെന്തായാലും അത് നിശ്ചയിക്കുന്ന സമയം ഉണ്ടാവുള്ളൂ. അതിന്റെ ഉള്ളിലുള്ള സാധനം എന്താ വരുത്? എന്താ വരുത്? കേടാ വരുത്. പക്ഷെ അതിനെ പറ്റി നമുക്കൊരു ചിന്തയില്ല. അതിനെ ആറാമത് തീറ്റിക്കുന്നുണ്ട്, അതിനെ ആറാമത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് വെറും പരിക്കാണ്. ഏതിന് പറയുവായി ഇറച്ചി വെട്ടുന്ന മുട്ടിമായിട്ടുണ്ടാവും നമ്മളൊക്കെ റൂഹ്. ഇറച്ചി വെട്ടുന്ന മുട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ എല്ലൊക്കെ വെട്ടുന്നത് കണ്ടില്ലേ, ഇങ്ങനെ കുഴിഞ്ഞിട്ടുണ്ടാവും ഓരോ പീസ് ഓരോ ഇറച്ചിന്റെ കൂടെ പോയിട്ട്. ഇതേമാതിരി റൂഹന്മേൽക്കിട്ടാണ് പണിയെടുക്കുന്നത്. കാണുന്നത് ഹറാം, അത് റൂഹിന് കേടാണ്. പറയും കേൾക്കുന്നത് ഹറാം, അത് റൂഹിന് കേടാണ്. തിന്നുന്നത് ഹറാം, അത് റൂഹിന് കേടാണ്. റൂഹ് നമ്മൾ മെയിൻറ്റെയിൻ ആക്കില്ല. പക്ഷെ അസിൽ മെയിൻറ്റെയിൻ ആക്കേണ്ടത് എന്തിനാണ്? റൂഹിനാണ്. കാരണം അത് ഖബറിലുണ്ടാവും, അത് മഹ്ശറയിലുണ്ടാവും, അതൊന്ന് സ്വർഗത്തിലെത്തും അല്ലെങ്കിൽ നരകത്തിലെത്തും. റൂഹിന് അന്ത്യമില്ല, റൂഹിന് മരണമില്ല. അതെന്നേക്കുമായി ഇമ്മാ ഫിൽ ജന്നത്തി വ ഇമ്മാ ഫിൽ നാർ, ഒന്നുകിൽ സ്വർഗത്തിലേക്കും അല്ലെങ്കിൽ നരകത്തിലേക്കും. അതിനെ വഹിച്ചു പോകുന്ന പേടകമായ ഈ ശരീരത്തിനെ ശ്രദ്ധിക്കുന്നവർ റൂഹിനെ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ ഉറപ്പായിട്ടും റൂഹ് കെടുന്നു, റൂഹിനെ നരകത്തിലേക്ക് ഇടപെടും. ശിക്ഷിക്കപ്പെടുന്നത് റൂഹിനെ, ശരീരത്തിനല്ല. അതിനൊരു വഹിക്കാനുള്ള ഒരു ശരീരം ഉണ്ടാവും, അതിന് വ്യത്യാസം ഉണ്ടാവും. സ്വർഗത്തിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹൈറ്റേക്ക് ഉണ്ടാകാം ഈ ചെറിയ ആൾക്കും. വയസ്സൊക്കെ എല്ലാവർക്കും ചെറിയ ചെറുപ്പക്കാരന്റെ വയസ്സുണ്ടാവുക, എല്ലാവരും സൗന്ദര്യം ഉണ്ടാവും സ്വർഗവാസി. നരകവാസിക്ക് വലിയ വലിയ അവസ്ഥ ഉണ്ടാകുക. പല്ലെന്നെ ചിലപ്പോ ഉഹദ് മലക്കൊക്കെ സമാനം ഉണ്ടാവും. കാരണം പണിയെടുക്കാനുള്ളതാണ്. അപ്പൊ ഇതല്ല പ്രശ്നം. ഇതിന്റെ പ്രശ്നത്തിനാണ് നമ്മൾ പ്രശ്നമായിട്ട് കാണുന്നത്. ഇത് പ്രശ്നമില്ല, ഇതൊരു ഇതാണ്. അതുകൊണ്ട് റൂഹിനെ സ്വർഗത്തിലെത്തിക്കണം. അതിന്റെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈമാനുള്ള ആളെ പരിപാടി വേഗം അങ്ങോട്ടേക്ക് എത്തി. അത് പട്ടിണി നടന്നാൽ കുഴപ്പമൊന്നുമില്ല. റൂഹിനെ പട്ടിണി കൂടുതൽ സഹാബാക്കൾ. നമ്മൾ പറയും റൂഹ് പട്ടിണി നടന്നാൽ കുഴപ്പമില്ല, എന്ത് പട്ടിണി എടുക്കരുത്? എന്ത് പട്ടിണി എടുക്കരുത്? നമ്മളെ ശരീരം പട്ടിണി എടുക്കരുത്. സഹാബാക്കൾ പട്ടിണി നടന്നു. ഓരോ ശരീരത്തിനെ പട്ടിണി കിട്ടത്, റൂഹിനല്ല. റൂഹിന് ഫുൾ ഫുഡാണ്. ഒരു നിസ്കാരം, ഖുർആൻ ഓതൽ, അള്ളാഹിനെ പറ്റി പറയൽ, അള്ളാഹിനെ പറ്റി കേൾക്കൽ, അതൊക്കെ റൂഹിന് ഭയങ്കര എനർജിയാണ്.
റൂഹിന് ഭയങ്കര എനർജിയാണ്. നമ്മൾ റൂഹിനെ മെയിൻറ്റെയിൻ ആക്കില്ല. അവസാനം ഈ റൂഹ് അള്ളാഹ് കാക്കട്ടെ, അള്ളാഹ് കാക്കട്ടെ, നരകത്തിലെത്തിയാൽ എന്തൊക്കെ അവസ്ഥ. അതുകൊണ്ട് ജീവിതത്തിന്റെ സമയങ്ങളെ ശ്രദ്ധിക്കുക. ആയുസ് എന്ന് പറഞ്ഞാൽ തന്നെ സമയമാണ്. ആയുസ് എന്ന് പറഞ്ഞാൽ എന്താ? വേറെന്തോ സാധനമല്ല, സമയമാണ്. അതിങ്ങനെ കഴിഞ്ഞു പോവാണ്. നമ്മൾ ആയുസ് തീർന്നു പോവാണ്. അതേസമയം ഇന്നലെ കഴിഞ്ഞു, മിഞ്ഞാന്ന് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. ഇതിപ്പോ നോമ്പൊക്കെ പട്ടിണിയൊക്കെ കിടക്കണോണ്ട് മാസമൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് പറയല്ലേ? നമ്മളറിയില്ല, അല്ലാ ഒരു മാസം കഴിഞ്ഞില്ല. ഇതിനു മുമ്പ് ശഅബാനും റജബും ദുൽഖഅദും അതേപോലെ തന്നെ ജമാഅത്തുൽ ഊലയൊക്കെ കഴിഞ്ഞു. അന്ന് ആരറിഞ്ഞില്ല, നമ്മളറിഞ്ഞില്ല. കാരണം നേരത്തെ കുടുങ്ങിയില്ല. ഇപ്പൊ അവർ എന്ത് സ്പീഡിലാ കഴിയുന്നത്. ഇതേ സ്പീഡ് എന്തിനുണ്ട്? ശവ്വാലിനുണ്ട്. ഇതേ സ്പീഡ് ദുൽഖഅദൊക്കെ ഉണ്ട്. നമ്മളറിയില്ല, ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. സമയമാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ പേരാണ് ആയുസ്. അതിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കട്ട് കട്ട് എന്ന് കേൾക്കാം ശബ്ദം. നിശബ്ദതയിൽ കോഡ്സ് വാച്ച് ഇങ്ങനെ കറങ്ങുണ്ടെങ്കിൽ അതിന്റെ ശബ്ദം ഇങ്ങനെ നല്ല നിശബ്ദതയിൽ ഫാനൊന്നും ഇടാതെ നിൽക്കുകയാണെങ്കിൽ രാത്രി ഇങ്ങനെ കട്ട് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ചാടുണ്ടാവും. ആ സൂചി ഇങ്ങനെ സെക്കൻഡ് സൂചി ഇങ്ങനെ ചാടുണ്ടാവും. എന്താണ് ആ സെക്കൻഡ് സൂചിന്റെ കട്ട്? നിങ്ങൾ ആയുസ് എന്താ ഒരു സെക്കൻഡ് എന്താക്കി കട്ടാക്കി. ഈ സെക്കൻഡ് സൂചിയൊക്കെ ഓടുന്നുണ്ട് നിൽക്കാതെ. കീയൊക്കെ കൊടുത്തിട്ടുള്ള വാച്ചിന് ഇങ്ങനെ കറങ്ങുണ്ടാവും. അത് നമ്മളെ ശത്രുവാണ് ശരിക്ക്. ഏത് സെക്കൻഡ് സൂചി? എന്താ പ്രശ്നം? അത് നമ്മളെ ആയുസ് എന്ത് ചെയ്യാണ്? കറങ്ങി തീർക്കുകയാണ്. നമ്മളാണ് സുഖമായിട്ട് ഉറങ്ങി തീർക്കുകയാണ്. നമ്മളറിയില്ല. നമുക്ക് വയസ്സാകുന്നുണ്ട്, നമ്മൾ ഖബറിലേക്ക് അടുക്കുന്നുണ്ട്. കാരണം എല്ലാ ഹരങ്ങളും തീരുന്നതാണ് മരണം എന്ന് പറഞ്ഞത്. പക്ഷെ ഭയങ്കര ഹരമുള്ള സാധനമാണ് മരണം. ഭയങ്കര ഹരമുള്ള സാധനമാണ് മരണം. അതിന്റെ പിന്നിൽ നടക്കുന്നവർക്കാണ് അത് ഹരായിട്ട് തോന്നുക. അതിന്റെ പിന്നിൽ നടക്കുന്നവർക്ക് അത് ഹരാവും. മരിക്കാന്നുള്ള ഭയങ്കര രസമാവും. നമുക്ക് മരിക്കാന്നുള്ള പേടിയാണ്. മലക്കുൽ മൗത്തിനല്ല പേടി. പിന്നെന്താ പേടി? എന്താ പേടി? ദുനിയാവിന്റെ സുഖങ്ങൾ പോണ പേടിയാണ്. ഭാര്യനെ വിടണല്ലോ, ദുനിയാവിന്റെ കച്ചവടം വിടണല്ലോ, മക്കളെ വിടണല്ലോ, അതാ പേടി. അല്ലാണ്ട് മലക്കുൽ മൗത്തിനെയോ ആഖിറത്തിനോ ഒന്നല്ല നമുക്ക് പേടി.
പക്ഷെ മരണം അതെന്തായാലും നിശ്ചയിച്ച സമയത്ത് മനുഷ്യനിലേക്ക് എത്തും. അതോടുകൂടി അയാൾക്ക് ജീവിതത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. അതെന്തെങ്കിലും മാറ്റത്തിരുത്തലുകൾ ഉണ്ടാകി ഇപ്പം പറ്റും. അതുകൊണ്ട് റൂഹിനുള്ള കാര്യങ്ങൾ അതിന്റെ ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കണം. നോമ്പതാണ് ശരീരത്തിനെ തളർത്തുക, റൂഹിനെന്ത് കൊടുക്കുക? എനർജി കൊടുക്കുക. അതുകൊണ്ടാണ് മനുഷ്യര് ഈ ഖുർആൻ പഠനം ഉണ്ടാവും നാളെ മറ്റന്നാളോ അത് കഴിഞ്ഞാലൊക്കെ, പക്ഷെ ആരും എടുക്കുന്നില്ല, എല്ലാവരും ആ പഠിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ കുറച്ചേരം കിട്ടുമ്പോൾ ഖുർആൻ വലിക്കാണ്, എന്നിട്ട് ഇങ്ങനെ ഓതുകയാണ്. ആകെ നിസ്കാരത്തിന് 5 മിനിറ്റേ ഉള്ളൂ, ആ എടുത്ത് ഓതുകയാണ്. എന്താ സംഗതി പറഞ്ഞാൽ റൂഹിനെ എന്ത് കിട്ടുന്നുണ്ട്? ഫുഡ് കിട്ടുന്നുണ്ട്. ശരീരത്തിന് ഫുഡ് എന്തായിട്ട് കുറയുണ്ട്. ജീവിതകാലം മുഴുവനും ഇങ്ങനെ കഴിഞ്ഞ സഹാബാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? എങ്ങനെ കഴിഞ്ഞ? നോമ്പ് പോലെ കഴിഞ്ഞ സഹാബാക്കൾ. അപ്പൊ അവർക്ക് ദുനിയാവ് ഉണ്ടാക്കാൻ അറിയാം. ഓരോ രണ്ടരക്കാലം നിസ്കരിച്ചാല് അവർക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടും? അവർക്ക് അള്ളാഹിനോട് ദുനിയാവ് വാങ്ങാൻ അറിയാം. നിങ്ങൾക്ക് അള്ളാഹിനോട് ദുനിയാവ് വാങ്ങാൻ അറിയാം. നിങ്ങൾ കുറച്ച് കയറിക്കോ. നിങ്ങളെ ഇരുത്ത ഗാഡി കുടുങ്ങിയിട്ടില്ല, ഗാഡിയോടൊക്കെ ഗ്യാപ്പുണ്ട്, അതേപോലെ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. സഹാബാക്കൾ ദുനിയാവിനെ കണ്ടത് നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോഴാണ് അവർ ഭയങ്കര സംഗതിയാണ്. ഇങ്ങനത്തെ മനുഷ്യന്മാർ ലോകത്തുണ്ടാവില്ല, ഇങ്ങനത്തെ മനുഷ്യന്മാർ ലോകത്തുണ്ടാവില്ല. ഓരോരോ റൂഹിന് അതിനെ സംരക്ഷിക്കുകയും ശരീരത്തിന് പണിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഉൾട്ടയിലാണ്, നമ്മളെ കണക്ഷൻ മാറി കൊടുത്തതാണ്. നമ്മൾ ശരീരത്തിനെ ശ്രദ്ധിക്കുകയാണ്, എന്തിനെ ശ്രദ്ധിക്കില്ല? എന്തിനെ ശ്രദ്ധിക്കില്ല? റൂഹിനെ ശ്രദ്ധിക്കില്ല. റൂഹിന്റെ ആഹാരങ്ങൾ ദീനാണ്. ഖുർആൻ ഓതല്, നിസ്കാരം, അതേപോലത്തെ കാര്യങ്ങളാണ്. ശരീരത്തിന്റെ ഫുഡാണ് ചോറ്, കറി, പത്തിരി, അതൊക്കെ. റൂഹ് അതിന്റെ ആഫിയത്ത്. സഹാബാക്കൾ അതിനെ ചികിത്സിച്ച് ചികിത്സിച്ച് ഏതവസ്ഥയിലെത്തിയാൽ അവർക്ക് മരിക്കൽ ഹരായി, മരിക്കാൻ വേണ്ടി റെഡിയാവൽ ഹരായി, അതിനുവേണ്ടി സമയം കണ്ടെത്തൽ ഹരായി, പൈസ അവർക്ക് പ്രശ്നമില്ലാതെ. ആർക്ക്? സഹാബാക്കൾ. നമ്മളെ ഒരു സഹാബിയാണെന്നല്ല, സഹാബാക്കളുടെ താരീഖ് വായിച്ചാൽ മനസ്സിലാവും അവർക്ക് പൈസ ഒന്നും അത്ര പ്രശ്നം.